ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു ബീറ്റ്റൂട്ട് പച്ചടി ആയാലോ? അപ്പോൾ ഇതാ പച്ചടിക്ക് രണ്ട് ബീറ്റ്റൂട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തൊലി ചെത്തി ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് തേങ്ങ അരയ്ക്കാനായിട്ട് തേങ്ങ, ഒരു അര സ്പൂൺ കടുക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരിത്തിരി ജീരകം, നാല് പച്ചമുളക്, ഒരിത്തിരി രണ്ട് ഇത്തിരി കറിവേപ്പില, ഇത് കൂട്ടി നമുക്കിത് അരച്ചെടുക്കാം. പിന്നെ നമുക്ക് കടുക് വറുക്കാനായിട്ട് കടു കടുക്, മുളക്, കറിവേപ്പില, ഇത്ര സാധനം നമുക്ക് വേണം. അപ്പോൾ നമുക്ക് ഇത് റെഡിയാക്കിയിട്ട് നമുക്ക് നോക്കാം. നമുക്ക് തേങ്ങ അരയ്ക്കാനായിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. കറിവേപ്പില, പച്ചമുളക്, പിന്നെ തൈര് തൈര് ഉണ്ട് കേട്ടോ, അത് ഞാൻ മറന്നു പറയാൻ. തൈര്, ഇതാ ജീരകം, കടുക്, ഇഞ്ചി, ഇഞ്ചി ഒന്ന് മുറിച്ചിടാം. ഇത് നമുക്ക് അരയ്ക്കാം. അപ്പോൾ നമുക്ക് ബീട്രൂട്ടൊക്കെ മുറിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് ഇതാ ഗ്രേറ്റ് ചെയ്ത് നമ്മളെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇത്തിരി ഉപ്പ് പൊടി ഇട്ടിട്ട്, ഉപ്പ് കല്ലുപ്പാണ്, നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് ഇളക്കിയിട്ട് അടുപ്പത്ത് വയ്ക്കാം. നമ്മൾ അടുപ്പിൽ വെച്ചു, നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. കടുക്, ഇഞ്ചി, പച്ചമുളക്, ജീരകം, കറിവേപ്പില അത്ര നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ നന്നായി വെന്ത് ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ, കടുക്, ജീരകം, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടി നമ്മൾ അരച്ചതാണ്. ഇത് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം.
നമുക്ക് ഇതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലോണം ആവട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ പച്ചടി ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തൈര് പാകത്തിന് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് പച്ചടി നമ്മളിത് പാകാക്കിയിട്ട് നമുക്കിനി ഇതിലേക്ക് കടുക് വറുത്തിടാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു, നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി, നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇത്തിരി അധികം ഇടാം നമുക്ക്, പച്ചടിക്കൊക്കെ കടുക് വേണം. നമുക്ക് മുളക് ഇടാം. നമുക്ക് കറുവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചടിയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക. ഇതാണ് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി. നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാ ഇനി ഇരിക്കണം.